ടേക്ക് ഓഫ് ഓവർസീസ് എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിയുടെ മറവിൽ പല ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോലി വാഗ്ദാനം നൽകി കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായത് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വൈറൽ താരം. പത്തനംതിട്ട സ്വദേശിനിയായ കാർത്തിക പ്രദീപാണ് എറണാകുളം സെൻട്രൽ പോലീസിന്റെ പിടിയിലായത്. 10,000-ത്തിലധികം പേരാണ് കാർത്തികയെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസും റീൽസുമായി നിറഞ്ഞു നിൽക്കുന്ന വൈറൽ താരം ജോലി ഡോക്ടറാണെന്ന് പറഞ്ഞ് തട്ടിച്ചത് കോടികളും. കഴിഞ്ഞ ദിവസമാണ് കാർത്തിക പ്രദീപിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ടേക്ക് ഓഫ് ഓവർസീസ് എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിയുടെ CEO ആയിരുന്നു കാർത്തിക. പത്തനംതിട്ട സ്വദേശിനിയായ കാർത്തിക വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് 5.23 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നായിരുന്നു തൃശൂർ സ്വദേശിനി നൽകിയ പരാതി. ഈ പരാതിയിൽ എല്ലാ കരുതലും എടുത്താണ് കാർത്തികയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ വർഷം മാർച്ചിലായിരുന്നു എറണാകുളം സെൻട്രൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. തൃശൂർ കരളം സ്വദേശി നൽകിയ പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ പല തവണകളായാണ് പ്രതി അപർണയുടെ കയ്യിൽ നിന്നും പണം കൈപ്പറ്റിയത്. UKയിൽ സോഷ്യൽ വർക്കറായി ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് 5,23,000 രൂപയാണ് തട്ടിയത്. സമാനമായ രീതിയിൽ നിരവധി ഉദ്യോഗാർത്ഥികളെയാണ് പ്രതി കബളിപ്പിച്ചത്. ഭാരതീയ ന്യായ സംഹിതയിലെ 316(2), 318(4) എന്നീ വകുപ്പുകൾ പ്രകാരമാണ് അപർണയുടെ പരാതിയിൽ പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരു മാസത്തിലേറെയായി കാർത്തിക ഒളിവിലായിരുന്നു. Take off overseas educational consultancy എന്ന സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു തട്ടിപ്പ്. പല ജില്ലകളിൽ നിന്നും നിരവധി ഉദ്യോഗാർത്ഥികളാണ് കാർത്തികയുടെ മോഹവാഗ്ദാനത്തിൽ വീണത്. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കി പോലീസ് അറസ്റ്റിലേക്ക് നീങ്ങി. രക്ഷപ്പെടാൻ ഒരു പഴുതും നൽകിയില്ല. അപ്രതീക്ഷിത നീക്കത്തിൽ കാർത്തിക അറസ്റ്റിലാവുകയും ചെയ്തു. 3 മുതൽ 8 ലക്ഷം വരെയാണ് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് വാങ്ങിയത്. തട്ടിയെടുത്ത പണം കാർത്തിക ആഡംബര ജീവിതം നയിക്കാനാണ് ഉപയോഗിച്ചത്. കാർത്തിക പ്രദീപിനെ kochi സെൻട്രൽ പോലീസ് Kozhikode നിന്നാണ് അറസ്റ്റ് ചെയ്തത്.
പത്തനംതിട്ട സ്വദേശിനിയായ ഇവർ തൃശൂരിലാണ് താമസിക്കുന്നത്. UK, Australia, Germany അടക്കമുള്ള രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്താണ് തട്ടിയത്. യുക്രൈനിൽ ഡോക്ടറാണ് എന്ന് പറഞ്ഞായിരുന്നു കാർത്തികയുടെ തട്ടിപ്പ്. എറണാകുളത്തിന് പുറമെ തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, Kozhikode ജില്ലകളിലും സ്ഥാപനത്തിനെതിരെ പരാതിയുണ്ട്.